ലീഗലായിട്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കോർട്ട് കേസും ഫയൽ ചെയ്യും. യുവന്മാർക്കെതിരായിട്ട് എന്ത് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യത്തിനും ഞാൻ പോകും. ഈ വണ്ടി ഇനി ഞാൻ ഉപയോഗിക്കത്തില്ല. എനിക്ക് എന്നെ ഈ വണ്ടി തന്ന് ഇത്രയും രൂപ വാങ്ങിച്ച് എന്നെ ചീറ്റ് ചെയ്തതിന് അതിനുള്ള കോമ്പൻസേഷൻ ഞാൻ വാങ്ങിക്കും. ആദ്യം എടുത്തുകൊണ്ട് വന്ന് ഞാനിവിടെ കൊണ്ടുവരുമ്പം തന്നെ ഇതിൻ്റെ ബാറ്ററി ഇതിനകത്ത് കണക്റ്റ് ആവുന്നില്ല.
ആ ആ ആ. പിന്നെ അവർ വന്നോ?
അവന്മാർ വന്നില്ല.
ആ
4 ദിവസം ഇവിടെ വെച്ച് ഇത് ചാർജ് തീർന്നപ്പോൾ ആദ്യത്തെ പ്രശ്നമായത്. ഞാൻ അവിടെ ചെന്നപ്പം പറഞ്ഞ് ബാറ്ററി, ഈ ബാറ്ററി എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ പ്രസ് ചെയ്താൽ കട്ടി ഇരിക്കുന്നില്ല.
ആ
അവന്മാർ പഴയ ബാറ്ററി എടുത്തെന്ന് പറഞ്ഞു, സാർ ഇത് കൊണ്ട് ചാർജ് ചെയ്ത് അത് സെറ്റാവും, അടുത്തതിന് കമ്പനി ഓർഡർ. പിന്നെ 15 ദിവസം കഴിഞ്ഞാൽ വേറെ പുതിയ ബാറ്ററി എനിക്ക്.
ഹലോ, നമ്മുടെ നാട്ടിലേ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ആൾക്കാർ ഇലക്ട്രിക് സ്കൂട്ടറുകളെയാണ് ആശ്രയിക്കുന്നത്. കാരണം പെട്രോൾ അടിക്കേണ്ട, പെട്രോൾ ചാർജ് കുറഞ്ഞിരിക്കുക എന്നുള്ളൊരു കാര്യം കൊണ്ട് എല്ലാവരും ഇപ്പം ഇലക്ട്രിക് സ്കൂട്ടറാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഓല എന്ന് പറയുന്ന ഒരു കമ്പനി നാട്ടിലൊക്കെ സ്കൂട്ടറുകൾ കൊടുത്തു. ആൾക്കാർക്ക് എല്ലാം ഇപ്പം കംപ്ലൈൻ്റ് ആയിട്ട് വഴി കിടക്കുകയാണ്. ഇവരുടെ സർവീസ് വളരെ മോശമാണ്. കസ്റ്റമർ കെയർ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല. സർവീസ് ടെക്നീഷ്യനെ വിളിച്ചു കഴിഞ്ഞാൽ അവന് നൂറുകൂട്ടം പരാതികൾ, പ്രശ്നങ്ങൾ, അവൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് സുഖമില്ല, അവൻ്റെ വീട്ടിലാർക്കാണ്ട് വയറിളക്കം, ഇങ്ങനെയൊക്കെയുള്ള പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവർ ഈ വണ്ടി സർവീസ് ചെയ്യാനോ ഒന്നും വരത്തില്ല. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മൺട്രോത്തുരുത്തിലാണ്. മൺട്രോത്തുരുത്തിലെ സനൽ സാറ് റിട്ടയർഡ് SI ആണ്. ഒരു പോലീസുകാരന് ഇതൊക്കെ സംഭവിക്കുമ്പം സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഈ വണ്ടി മേടിച്ച് ഏകദേശം ഒരു 4 മാസമായി 1,65,000 രൂപ കൊടുത്താണ് ഈ വണ്ടി വാങ്ങിച്ചത്. വണ്ടി വാങ്ങിച്ചതിന് ശേഷം ഈ വണ്ടി ഇപ്പം ഇതിൻ്റെ ഹാൻഡിൽ ലോക്ക് എടുക്കാൻ വയ്യ അത്തൊരവസ്ഥയിൽ ഒരു വീട്ടിൻ്റെ സൈഡിൽ കൊണ്ടുവച്ചതാണ്. ഒരു 4 ദിവസമായി വണ്ടി ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഇത് 7 ദിവസമായി, 7 ദിവസമായിട്ട് ഈ വണ്ടി ഇപ്പോൾ ഇവിടെ അനങ്ങാതെ വെച്ചിരിക്കുകയാണ്.
7 7 7
കാരണം ഇത് എത്ര ശ്രമിച്ചിട്ടും ഇതിൻ്റെ ലോക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇത് സ്റ്റാർട്ടാക്കാനും പറ്റുന്നില്ല, ഈ ഹാൻഡിൽ ലോക്ക് ആവുന്നുമില്ല. ഇപ്പോൾ ഇവരുടെ സർവീസ് ടെക്നീഷ്യനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തു, അവനെ വിളിച്ച് അവൻ്റെ കാല് പിടിച്ചു ഇതൊന്ന് വന്ന് ശരിയാക്കി തരാൻ. അവർ സർവീസും ഇല്ല, ഒന്നുമില്ല. ഈ സർവീസ് ടെക്നീഷ്യന് കൊല്ലത്തുനിന്ന് ഇവിടെ വരുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ പോലും വേണ്ട, എന്നിട്ട് വന്ന് ശരിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ആഗ്രഹത്തെ വാങ്ങിക്കുന്നതല്ലേ. ഇപ്പം നമുക്ക് സ്കൂട്ടർ ആകുമ്പോഴത്തേക്ക് ഇവിടെ പെട്രോൾ പമ്പില്ല, അടുത്ത സ്ഥലത്തില്ലാത്തതുകൊണ്ട് ചുറ്റുമല പോയി പെട്രോളൊക്കെ അടിക്കണം. ഇവിടെ ആകുമ്പോൾ ചാർജ് ചെയ്ത് നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാം. സാർ അങ്ങനെ ഒരു സൗകര്യം നോക്കി എടുത്തതാണ്. ഇപ്പോൾ എടുത്തത് ഇപ്പോൾ അതിനേക്കാൾ വലിയ തലവേദനയായിട്ടിരിക്കുക. ഈ സാധനം ഓടുന്നില്ല, ഓടിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഈ വീട്ടിലിരുന്ന് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ തന്നെ ഫൈബർ ബോഡി ഇതൊക്കെ പൊട്ടി പോയാൽ അത് അതിനേക്കാൾ വലിയ തലവേദനയാകും.
ഓടിയാ പൊടിയോ.
അപ്പോൾ 1,64,400 കൊടുത്താണ് ഈ വണ്ടി കറക്റ്റായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി വാങ്ങിച്ച് 4 മാസം ഓടിക്കുക, അതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം ഇവർ കൃത്യമായിട്ട് നോക്കാം. അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഇവരുടെ സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഫ്രീ ആയിട്ടല്ലേ,
5 വർഷത്തെ റീപ്ലേസ് വാറണ്ടി ആയിരുന്നു.
വാറണ്ടിയായ വണ്ടിക്കുള്ളത്. എന്നിട്ടാണ് ഈ പണി കാണിക്കുന്നത്. ഇത് ഒരു വല്ലാത്ത പരിപാടിയാണ്. കാരണം ഈ ഓലെ വണ്ടി എടുത്ത സ്ഥലങ്ങളിലെല്ലാം ആൾക്കാർ ഇതുപോലെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇപ്പം ഈ വണ്ടി ഒന്ന് ജസ്റ്റ് വന്ന് സർവീസ് ചെയ്യുക, ഇതിൻ്റെ ലോക്ക് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ ഹാൻഡിൽ ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഒന്ന് ഓണാക്കി കൊടുക്കാൻ ഒരു ടെക്നീഷ്യൻ ഇല്ലാത്ത ഒരു കമ്പനി എന്നൊക്കെ പറയുമ്പം അതൊക്കെ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ഒരു സാധാരണക്കാരനാണെങ്കിൽ ഓക്കെ, സാധാരണക്കാരൻ ചിലപ്പോൾ ഒരു പക്ഷേ വിളിക്കുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം അവർ ബുദ്ധിമുട്ട് പറയുമായിരിക്കും. ഇത് നമ്മുടെ പിന്നെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഒരു വണ്ടി എടുത്തിട്ട് അദ്ദേഹത്തിന് അത് ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. കാരണം സാറിപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, നമുക്ക് ചോദിക്കാം എന്താ ശരിക്കും സംഭവിച്ചത്. സാറേ, വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്ര നാളായി?
വണ്ടി എടുത്തിട്ട് 4 മാസത്തോളം ആകുന്നു.
ആ,
ഇത് പിന്നെ എനിക്ക് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. ഞാൻ സംസ്ഥാന ഇൻ്റലിജൻസിൽ നിന്ന് SI ആയിട്ട് പെൻഷനായതാണ്. ഈ കാര്യങ്ങളൊക്കെ അവരോട് ഞാൻ പറഞ്ഞിട്ടായി വണ്ടി എടുക്കുന്നത്. എൻ്റെ 2 സ്കൂട്ടർ ഇതെടുത്തതിന് ശേഷം വീട്ടിൽ ഇരുന്ന് തുരുമ്പിക്കുക. കാര്യം ഇത് പെട്രോൾ അടിക്കാത്തതുകൊണ്ട്.
അതുണ്ടല്ലോ.
ഇതെൻ്റെ മോടെ പേരിലാണ് ഞാൻ എടുത്തത്. അവർ പറഞ്ഞ ഒരുപാട് എന്നെ പ്രലോഭിപ്പിച്ചായി വണ്ടി എടുക്കുന്നത്. 1,64,400 രൂപയ്ക്കായി വണ്ടി എടുക്കുന്നത്. ഈ വണ്ടി എടുത്തിട്ട് ഇതിൻ്റെ ഇപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഞാനിവിടെ അടുത്തത് നമ്മുടെ വീടിനടുത്ത് 1 കിലോമീറ്റർ ഇപ്പുറത്തൊരു കടയിൽ വന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്തിട്ട് ഈ സ്റ്റാൻഡ് എടുക്കാനൊക്കാത്ത അവസ്ഥയായത്. ഇത് പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞ് ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാൾ വരാം എന്നിങ്ങനെ പറഞ്ഞ് ശനിയാഴ്ച വരാമെന്ന് പറഞ്ഞ് വന്നില്ല. പിന്നെ ഒരാൾക്ക് 2 ടെക്നീഷ്യനേ ഉള്ളു, ഒരാൾക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്. അന്നേരം ഒരാൾ അഞ്ചലിൽ പോയിരിക്കുകയാണ്. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, ഇത് വന്നതിന് ചാർജ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ചാർജ് ചെയ്യാനൊക്കത്തില്ല. അതന്നേരം എൻ്റെ അടുത്ത് ഇതിൻ്റെ ഫങ്ഷനിങ്ങും കുറേ കാര്യങ്ങളും പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞ് ഇതിനെ റീബൂട്ട് ചെയ്യാൻ പറഞ്ഞ് ഇവർ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തു. എന്നിട്ടൊന്നും ഈ വണ്ടിയുടെ ലോക്ക് മാറിയിട്ടില്ല. അപ്പം ഞാനിതിന് അടുത്ത നിയമ നടപടിയായിട്ട് പോവുകയാണ്. ഞാൻ RTOയ്ക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. കാര്യം ഇവന്മാർക്കെല്ലാം ലൈസൻസ് കൊടുക്കുന്ന RTO ആണ്. പിന്നെ ഈ ഗവൺമെൻറ്റിലെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ സർക്കാർ വിരുദ്ധ പരിപാടി ചെയ്യുന്നതിന് ഇതിനൊക്കെ ലൈസൻസ് സർക്കാരാണ് കൊടുക്കുന്നത്. അത് ഞാൻ ADP ഇൻ്റലിജൻസിന് പരാതിയും കൊടുക്കും, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കോർട്ടിലെ കേസും ഫയൽ ചെയ്യും. പിന്നെ ഇത് ഈ വണ്ടി ഇനി ഞാൻ ഉപയോഗിക്കത്തുമില്ല. ഇതിൻ്റെ നാലിരട്ടി പൈസ ഇവന്മാരുടെ നിന്ന് മേടിക്കാനുള്ള സംവിധാനം ചെയ്യും. എനിക്ക് വന്ന മാനനഷ്ടത്തിന് കേസ് കൊടുപ്പിക്കും. ലീഗലായിട്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കോർട്ട് കേസും ഫയൽ ചെയ്യും. യുവന്മാർക്കെതിരായിട്ട് എന്ത് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യത്തിനും ഞാൻ പോകും. ഈ വണ്ടി ഇനി ഞാൻ ഉപയോഗിക്കത്തില്ല. എനിക്ക് എന്നെ ഈ വണ്ടി തന്ന് ഇത്രയും രൂപ വാങ്ങിച്ച് എന്നെ ചീറ്റ് ചെയ്തതിന് അതിനുള്ള കോമ്പൻസേഷൻ ഞാൻ വാങ്ങിക്കും.
ഈ വണ്ടി നമ്മളടുത്ത് ഇങ്ങോട്ട് വന്ന് എടുപ്പിച്ചാണോ നമ്മളെ കൊണ്ട്?
അതാ നമ്മൾ വിളിച്ചത് പത്രത്തിൽ പരസ്യം കണ്ട് വിളിച്ചപ്പോഴവന്മാർ എന്നെ പ്രലോഭിപ്പിച്ചല്ലേ വണ്ടി എടുക്കുന്നത്.
അന്നേരം എല്ലാം പറഞ്ഞ സർവീസും കറക്റ്റ് എല്ലാ കാര്യം.
ആ 5 വർഷത്തെ റീപ്ലേസ് വാറണ്ടി ഉണ്ട്, ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്, ബാക്കി നിങ്ങളുടെ വണ്ടിക്ക് ഒരു കുഴപ്പവും വരത്തില്ലെന്നും പറഞ്ഞാൽ ഈ വണ്ടി നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നത്. സത്യത്തിൽ 2 മാസം വരെ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര ഇതായിരുന്നു.
കൊള്ളാം.
ഒരു വണ്ടിക്ക് നമുക്ക് ഒരു ദിവസം ഒരു പെട്രോൾ അടിക്കണേ മിനിമം 100 രൂപ വേണമായിരുന്നു. എനിക്ക് 2 സ്കൂട്ടർ ഇവിടെ കിടപ്പുണ്ട്, കാറ് കിടപ്പുണ്ട്. ഇത് മൊത്തം ഇപ്പോൾ ഓടാതെ കിടന്ന് ചീത്തയായി. എൻ്റെ ഒരു കാറിപ്പോൾ ഞാൻ കൊണ്ടുവന്ന് ഇത് 38,000 രൂപ എനിക്ക് പണിയായി. ഞാൻ ഇപ്പം കാറിലാണ് പോകുന്നത്.
ഇപ്പം ഇതായിരുന്നപ്പോൾ പെട്രോൾ അടിക്കാൻ പോവാം നമുക്ക്, അങ്ങനെ ഒരു നാട്ടമുണ്ട്.
പെട്രോൾ അടിക്കുക, ആ 3 യൂണിറ്റ് കറണ്ട് മതിയായിരുന്നു. സംഭവം എല്ലാം ശരിയാ.
ഇതിന് നല്ല പുള്ളിങ്ങും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ഉണ്ട്,
പക്ഷേ ഇതിൻ്റെ സർവീസിന് ആൾ വരുന്നില്ല.
സർവീസിന് ആൾ വരുന്നില്ല.
അപ്പം ഇങ്ങനെ ഇരുന്നാൽ ഇതിൻ്റെ ബാറ്ററി നശിക്കത്തില്ലേ?
ബാറ്ററി നശിച്ചാലും അല്ല, എനിക്കിനി വണ്ടി വേണ്ട.
എനിക്ക് അവന്മാർ എനിക്ക് വന്ന മാനനഷ്ടത്തിനും ധനനഷ്ടത്തിനും ഇവന്മാരുടെ ഈ കമ്പനിയെ നശിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ.
ഈ കമ്പനി ഇപ്പം നമ്മുടെ കൊല്ലത്തുനിന്നാണ് എടുത്തത്.
കൊല്ലത്തുനിന്നെടുത്തേ, കൊല്ലത്തെ നമ്മുടെ അയത്തി ബൈപ്പാസിൻ്റെ അപ്പുറത്തുനിന്നെടുത്തേ.
ആ, അന്നേരം അമ്മ നമ്മൾ ഭയങ്കര സ്നേഹമാണ്, നമ്മളെ ചക്കരയാ.
ആ അത് തന്നെ അവന്മാർ എന്നെ കൊണ്ട് അതല്ലേ പറഞ്ഞു. ഇവിടെ ഏത് വണ്ടിക്കുണ്ട് 1,64,400 രൂപ സ്കൂട്ടറിന്? ഏത് സ്കൂട്ടറിനുണ്ട്? അത് നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിന് 28,000 28,000 രൂപ സബ്സിഡിയുണ്ട് ഇലക്ട്രിക് സ്കൂട്ടറിന്.
ആ ആ ആ.
ഞാൻ നെറ്റിൽ കയറി നോക്കിയപ്പോൾ 28,000 രൂപ ഇതിന് നമ്മൾ അവിടെ നിന്ന് ഓൺലൈനിൽ എടുത്ത അത്രയും രൂപ കിട്ടും.
അതെ, ഇപ്പം നിയമം എല്ലാം അറിയാവുന്ന ഒരാളെങ്ങനെ പറ്റിക്കുമ്പോൾ ബാക്കിയുള്ളവരെന്ത്?
ആ അതല്ലേ പറഞ്ഞു, സാധാരണക്കാരനെ എന്തോ ചെയ്യും.
ഇപ്പൊ സാറ് എല്ലാവരെയും വിളിച്ചു, ഇവന്റെ ഓണറെ എല്ലാം വിളിച്ചു ഈ കമ്പനിയുടെ.
ഞാൻ ഓണറെ വിളിച്ച് അവിടുത്തെ പിന്നെ റിസപ്ഷൻ ഇരിക്കുന്നവനെ വിളിച്ച്, ഇവൻ്റെ അന്നേരം റിസപ്ഷൻ ഇരിക്കുന്നവനെ ഇവൻ്റെ ഈ പറഞ്ഞ കക്ഷിയുടെ ടെക്നീഷ്യൻ്റെ ഫോൺ നമ്പർ തന്ന്.
ഉം. ഉം.
അവന് പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞേ, സാറേ ഞാൻ വരാം അങ്ങോട്ട് വിളിക്കാമെന്ന്. അന്നേരം ഇവരുടെ ഓഫീസ് 5 മണി വരെ അല്ലേ, 5 മണി കഴിഞ്ഞ് വിളിച്ചെന്ന് എന്നോട് പറയുക അവന്.
ഉം.
അന്നേരം സാറ് ഫോൺ എടുത്തില്ലെന്ന് എന്നോട് പറയുക.
ഉം. എന്നിട്ട് ഇന്ന് വരെ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അല്ല ഇന്ന് ഞാൻ വിളിച്ച്, എന്നിട്ട് അന്നേരം ഞായറാഴ്ച ഒഴിവല്ലേ, തിങ്കളാഴ്ച വിളിച്ചവൻ പറഞ്ഞ് ബുധനാഴ്ച ഉറപ്പായിട്ടും വരും, മറ്റേ ടെക്നീഷ്യൻ വരുമെന്ന് പറഞ്ഞു.
ആ. ഉം. ഇതുവരെ ആരെയും കണ്ടില്ല.
അല്ല ഇന്ന് രാവിലെ വിളിച്ചവൻ പറഞ്ഞ വ്യാഴാഴ്ച വരാം സാറേ എന്ന്.
ഉം.
മറ്റേ ആൾ വന്നിട്ടില്ലെന്ന്.
ഉം. ഇത് യഥാർത്ഥ കംപ്ലൈന്റ് എന്തോ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ അവര്
അപ്പം എല്ലാം പറഞ്ഞു കൊടുത്തപ്പോഴല്ലേ റീബൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൊബൈലിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമ്മൾ ഓഫ് ചെയ്ത് ഓണാക്കുമല്ലോ, അതുപോലെ സിസ്റ്റമുണ്ട് ഇത് ഓണാക്കുന്നത്.
ആ ആ ആ. ഉം. ഉം.
ഇത് ഓണാക്കിയിട്ട് സാധാരണഗതിയിൽ നമ്മുടെ ഈ ചിലപ്പോൾ ഈ ഇത് തുറക്കത്തില്ല.
ആ ടാങ്ക്.
അന്നേരം അത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ തുറക്കും. അങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇത് 10 വട്ടം പറഞ്ഞു തന്ന് പിന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് അവന്മാർ കുറച്ച് സിസ്റ്റമൊക്കെ അങ്ങനെ പോയി ഇങ്ങനെയെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും ഇതുണ്ടായില്ല.
ഇപ്പൊ ഈ ആൾക്കാരെല്ലാം കളിയാക്കും, ഇങ്ങനെ ഒരു വണ്ടി മേടിച്ച് വീട്ടില്.
അതല്ലേ പറഞ്ഞ ഇവിടെ പലരും ചോദിക്കുക, രണ്ട് കൂട്ടരോട് ഇരിപ്പുണ്ട്.
ഉം. ഇപ്പൊ നമുക്കൊരു നാണക്കേടായി, കാരണം ഇത് മേടിച്ച് ഇവിടെ വീട്ടിൽ.
ആ അതല്ലേ പറഞ്ഞ നമ്മൾ ലീഗലായിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളിനെ അവന്മാർ പറ്റിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
നമ്മുടെ നാട്ടിലെല്ലാവരും ഇലക്ട്രിക് സ്കൂട്ടറിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം പെട്രോൾ അടിക്കേണ്ട, പെട്രോൾ ലാഭമാണല്ലോ. അങ്ങനെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്. കാരണം അത്യാവശ്യം പുള്ളിങ്ങൊക്കെ ഉള്ള വണ്ടിയാണ്, നല്ല കാര്യമൊക്കെയാണ്. കാരണം ഇലക്ട്രിക് സ്കൂട്ടർ ആകുമ്പോഴത്തേക്ക് പൊല്യൂഷൻ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ നോക്കിയാണ് സാറ് ഇതെടുത്തത്. കാരണം നിയമം അറിയാവുന്നവരാണല്ലോ ആദ്യം ഇത് നടപ്പിലാക്കി കാണിക്കേണ്ടത്. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിലാണ് എടുത്തത്. പ്രത്യേകിച്ച് മൺട്രോത്തുരുത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്. കാരണം ഇത് പ്രകൃതി മലിനീകരണം ഉണ്ടാകത്തില്ലെന്നുള്ളൊരു സാധനമുണ്ടല്ലോ സാറേ.
പിന്നെ തീർച്ചയായിട്ടും
അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു വണ്ടി എടുത്തേ 1,64,000 രൂപ എന്ന് പറയുന്നത് ചെറിയ കാശല്ല. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം അത്രയും പൈസ ഉണ്ടാക്കാൻ. ഒരു സാധാരണക്കാരൻ ഇതെടുത്തു കഴിഞ്ഞാൽ അവൻ CC ഒക്കെ ഇട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഈ ഇതെടുത്ത് കടയിൽ വന്ന് പച്ചക്കറി വാങ്ങിക്കാൻ വന്നതാ, തിരിച്ചു പോകണമെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട അവസ്ഥയായി. അപ്പം സാറ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇനി ഉപയോഗിക്കുന്നില്ല. കാരണം ഇത്രയും വലിയൊരു ചീറ്റിങ്. കാരണം ഇപ്പോൾ 7 ദിവസം ഒരു വീട്ടിൽ വണ്ടി ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക.
മുമ്പോട്ട് പോവുക.
എന്നിട്ട് ഈ കമ്പനിയിൽ അത് പറഞ്ഞോ, നമ്മൾ ഈ കേസുമായിട്ട് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല, അവന്മാരെ വിളിച്ച് പറഞ്ഞു.
ആ ഓ, നീ നമ്മൾ ഇങ്ങനെ
അപ്പോൾ അവന്മാർക്കൊരു പുച്ഛം. ആ അവന്മാർക്കൊരു പുച്ഛം,
സാറ് ഓൾറെഡി ഇങ്ങനെ ജോലിക്കാരനാണെന്ന് അറിയാമായിരുന്നു, അറിയാം.
അതൊക്കെ അവന്മാർക്കറിയാം.
എന്നിട്ട് നമ്മളോടൊരു ഇതില്ല.
അല്ല, ഇത് ഈ വണ്ടി ആദ്യം എടുത്തുകൊണ്ട് വന്ന് ഞാനിവിടെ കൊണ്ടുവരുമ്പം തന്നെ ഇതിൻ്റെ ബാറ്ററി ഇതിനകത്ത് കണക്റ്റ് ആവുന്നില്ല.
കാരണം ഈ ആ ആ പിന്നെ അവർ വന്നോ?
അവന്മാർ വന്നില്ല.
ആ
4 ദിവസം ഇവിടെ വെച്ച് ഇത് ചാർജ് തീർന്നപ്പോഴേ ആദ്യത്തെ പ്രശ്നമായത്. ഞാൻ അവിടെ ചെന്നപ്പം പറഞ്ഞ് ബാറ്ററി, ഈ ബാറ്ററി എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ പ്രസ് ചെയ്ത കട്ടി ഇരിക്കുന്നില്ല. അവന്മാർ പഴയ ബാറ്ററി എടുത്തെന്ന് പറഞ്ഞു, സാർ ഇത് കൊണ്ട് ചാർജ് ചെയ്ത് അത് സെറ്റാവും, അടുത്തതിന് കമ്പനി ഓർഡർ. പിന്നെ 15 ദിവസം കഴിഞ്ഞാൽ വേറെ പുതിയ ബാറ്ററി എനിക്ക് തന്നത്.
ഓ, ആദ്യം തൊട്ടാ പ്രശ്നങ്ങളാ.
ആദ്യം എടുത്തതിൻ്റെ ഒരാഴ്ച തൊട്ട് പ്രശ്നങ്ങളാണ്.
ആ അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ ഓല എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ ഒന്നുകിൽ ഇവരെ സർവീസ് കറക്റ്റ് ആക്കുക, ജനങ്ങളെ ഇങ്ങനെ വലയ്ക്കരുത്. കാരണം ഇത്രയും പൈസ മേടിച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി കൊടുക്കരുത്. അപ്പോൾ സാറിന് എന്താ അവരുടെ അടുത്ത് പറയാനുള്ളത്?
അവർക്ക് ഈ യവന്മാരുടെ അടുത്ത് വേറെ പല ഇലക്ട്രിക് സ്കൂട്ടറുകളും ഉണ്ട്.
യുവമാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ആ കമ്പനികളൊക്കെ മാന്യമായിട്ട് അവർ സർവീസ് ചെയ്യുന്നുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് 90% ഒരു കംപ്ലൈൻറ്റും ഇല്ല. 5 വർഷമായ ഇവിടെ നമ്മുടെ വിമലെന്നും പറഞ്ഞ ഒരാൾ ഒരു സ്കൂട്ടർ എടുത്തു. 5 വർഷമായ സ്കൂട്ടർ, അതിൻ്റെ ഒരു ബൾബ് ഇപ്പോൾ 5 വർഷം കഴിഞ്ഞാൽ അടിച്ചു പോയിട്ടുള്ളൂ.
ഇത്രയും
ആകെയുള്ള കംപ്ലൈൻറ്റ് അതേ ആയിട്ടുള്ളൂ.
ഇതിവിടെ 5 മാസം ആവുന്നതിന് മുമ്പേ കംപ്ലൈൻ്റ് ആയി.
അത് ഇതിൻ്റെ പകുതി വില പോലും ഇല്ലാത്ത സാധനമാണ്. ഇത് 5 മാസം പോലും ആകാത്തതാ ഇങ്ങനെ സംഭവം ഉണ്ടായത്.
ഈ ഓല എന്ന് പറയുന്നത് ഏത് കമ്പനിയാണ്? എവിടത്തുള്ള കമ്പനിയാണ്? ഇന്ത്യൻ മെയ്ഡാണോ? അല്ല.
ഇതെന്തോ കൊളാബറേഷൻ ആണെന്ന് തോന്നുന്നു.
ആ ആ ഇതിൻ്റെ സാധനങ്ങളൊക്കെ വേറെ വേറെ രാജ്യത്തു നിന്നൊക്കെ വരുന്നതാണ്. ആ ഏതായാലും നമുക്കതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഏതായാലും ജനങ്ങളെ വലയ്ക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ അവസാനിപ്പിക്കുക.
ഇതിപ്പോൾ ഇത് ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഒരു വർക്ക്ഷോപ്പ് തന്നെ വിളിച്ചത് കാണിക്കാൻ നോക്കുമോ?
അതാ ഇപ്പോൾ ഇവിടെ സർവീസ്
വേറൊരാളിനെ വേറെ ഒരു ഒരുത്തനെ വിളിച്ച് ഇതിൻ്റെ പണിയറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിക്കാൻ നോക്കുമോ?
ഇതിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇത് മൊത്തം ടച്ച് സ്ക്രീനാണ്, ഇതിന് താക്കോലില്ല. അതായത് നമ്മൾ സാധാരണ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പോലെ കീ ഇല്ലാത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ്.
നമുക്കുള്ള പാസ്വേഡ് പിന്നെ ഫിംഗർ ഇതുണ്ട്, ഇതങ്ങ് ഒരുത്തനെ എടുത്തുകൊണ്ട് പോകാനൊക്കത്തില്ല.
ആ ആ
പിന്നെ ഒരുപാട് സിസ്റ്റമൊക്കെ വലുതാ, നല്ലതാ.
ആ ആ
പക്ഷേ അതിൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ അത് ശരിയാക്കാൻ ആൾ വേണ്ടേ?
അതെ, ഇതിപ്പോൾ നമ്മളിതിൻ്റെ പണിയും കൂടെ പഠിക്കേണ്ട അവസ്ഥയായി.
ഇതിപ്പോൾ ഒരു നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്മാരുടെ കമ്പനിയിൽ പോയി സർവീസ് ചെയ്ത് പണി മേടിച്ചിട്ടേ വണ്ടി എടുക്കാൻ നോക്കൂ.
ഇപ്പോൾ നിങ്ങൾ ഇതേപോലുള്ള ഓല സ്കൂട്ടറൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് കംപ്ലൈൻറ്റുകൾ നിരവധിയാണെന്നുള്ളതാണ് നമ്മളുടെ ഒരു അന്വേഷണത്തിൽ അറിഞ്ഞത്. ഏതായാലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഇതൊരു ചെറിയ ആളല്ല, നമുക്കറിയാം, മൺട്രോത്തുരുത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ വണ്ടി പോലും ആരും വാങ്ങിക്കാത്തൊരവസ്ഥയിലേക്ക് പോകും കാര്യങ്ങൾ. അതുകൊണ്ട് ഇത്തരം വണ്ടികളൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ സത്യസന്ധത, കാരണം 7 ദിവസമായിട്ടൊരു വണ്ടി പുതിയ വണ്ടി മേടിച്ചിട്ട് വേറെ ഒരു സ്ഥലത്ത് ഒരു കടയിൽ വന്ന് അവിടെ സാധനം മേടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ചാർജ് അടക്കം തീർന്ന് ഇനി ഇത് പൊടി കയറി നശിച്ചു വിട്ടിരുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു സർവീസ് ആക്കാതെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. സാർ അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. സാറ് പറയുന്ന ഈ വണ്ടി ഇനി വേണ്ടതാണ്, ഇത് ഉപേക്ഷിക്കുകയാണ്. കാരണം അതെ അതെ അതെ
അല്ല, ഞാൻ നാളെ പത്രസമ്മേളനം നടത്താൻ പോവാ കൊല്ലത്ത്. ഞാൻ നാളെ പത്രസമ്മേളനം നടത്തിയിട്ട് ഇതുപോലുള്ള ചീറ്റിങ് നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ചീറ്റിങ് കേരളത്തിൽ നടക്കുന്നുണ്ട് ഇതുപോലെ.
ഓൺലൈൻ തട്ടിപ്പ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇങ്ങനൊരു സംവിധാനം ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ട നടപടി സർക്കാർ സ്വീകരിക്കണം.
സർക്കാർ മാത്രമല്ല, ഇത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, RTAയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ അന്വേഷിക്കണം. കാരണം ഇത്തരത്തിൽ കസ്റ്റമറെ പറ്റിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ആരും ചെയ്യരുത്. കാരണം ഇതൊരു വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് വാങ്ങിയത്. സാർ 3 വണ്ടി വീട്ടിലുണ്ട്, പെട്രോൾ വാഹനങ്ങളാണ്. അത് വീട്ടിലിട്ടിട്ടാണ് ഇപ്പോൾ ഇതിനെ ആശ്രയിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം വീണ്ടും കാർ കൊണ്ട് ഇതിലേക്ക് കൊണ്ടുവന്നതല്ലേ?
അതിപ്പോൾ 38,000 രൂപയായി. ഞാനിത് എടുക്കാമായിരുന്നു, അവിടെ കിടന്ന് നാശമായി കിടന്ന്.
അപ്പോൾ പ്രത്യേകിച്ച് മൺറോത്തുരുത്തുകാർക്ക് ഇത് ഉപകാരമാണ്. കാരണം ഈ ഫൈബർ ബോഡി ആയതുകൊണ്ട് പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്.
തുരുമ്പെടുക്കത്തില്ല.
അപ്പം ഇതിന് പുള്ളിങ് കൊണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ആണ്.
പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നമാണ്. ഇത് ഓടിക്കാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാണ്? നമുക്ക് 10-15 ഭാഷകൾ അറിയാം, പക്ഷേ എനിക്ക് ചെറുക്കൻ സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞ അവസ്ഥ ആയി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഏതായാലും ഇതിന് വേണ്ടുന്ന ഉചിതമായ നടപടികൾ സാറിനറിയാം എന്തൊക്കെ ചെയ്യണം, നിയമ നടപടികളൊക്കെ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, അധികാരികൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ ആൾക്കാരെ ചീറ്റ് ചെയ്യുന്ന ഇടപാട് ഇതോടുകൂടി അവസാനിപ്പിക്കുക.